അസ്സലാമു അലൈക്കും. അല്ലാ, പാവം എൻ്റെ ഉമ്മ. ഞാൻ ഇവിടെ സുഖമായിട്ടിരിക്കുകയാണെന്നാ ഉമ്മ വിചാരിക്കുന്നത്. എൻ്റെ ഉമ്മയോട് എനിക്ക് കള്ളം പറയേണ്ടി വന്നല്ലോ അല്ലാ. അതും പറഞ്ഞുകൊണ്ട് ഫാത്തിമ കരയുകയാണ്. അപ്പോഴാണ് അവളുടെ റൂമിലേക്ക് ജാസിർ കടന്നു വന്നത്. അപ്പോൾ തന്നെ ഫാത്തിമ അവിടെ നിന്നും എഴുന്നേറ്റു. ജാസിറിൻ്റെ പിറകെ ജാസിറിൻ്റെ ഉമ്മയും ഉണ്ടായിരുന്നു. ജാസിർ ഓടി വന്ന് ഫാത്തിമയുടെ കവിളിൽ മാറി മാറി അടിച്ചു. ആ അടിയിൽ അവൾ നിലത്തേക്ക് വീണു. വീണ്ടും അവളെ വയറിനരികിൽ ചവിട്ടാനായി പൊങ്ങിയ കാലുകൾ ഫാത്തിമ ശക്തിയായി പിടിച്ചു വലിച്ച് താഴേക്കിട്ടു. എന്നിട്ട് ജാസിറിനോട് പറഞ്ഞു, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ എന്നെ ഇങ്ങനെ അടിക്കാന് അടിക്കുന്നത്? കാര്യം പറ, എൻ്റെ ഭാഗത്തു നിന്നുള്ള തെറ്റ് ഞാൻ കേൾക്കട്ടെ. അത് പറ, എന്നിട്ട് തല്ലിക്കൊല്ലാം നിങ്ങൾക്ക്. ഹോ, കണ്ടോ മോനെ, അവൾ നിന്റെ മുമ്പിൽ കിടന്ന് ചീറുന്നത് കണ്ടോ? ജാസിറിൻ്റെ ഉമ്മ എത്രത്തോളം കൂട്ടിക്കൊടുക്കാൻ പറ്റുമോ അത്രയും മകനെ കൂട്ടിക്കൊടുത്തു. ആ അതെ, ഞാൻ ചീറുക തന്നെ ചെയ്യും. വേണ്ടി വന്നാലേ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പരാതിയും പറയും. രണ്ടും കൂടി എന്നെ ഇവിടെ ഇട്ട് പീഡിപ്പിക്കാന്ന്. തള്ളേ, വയസ്സാം കാലത്ത് ജയിലിൽ പോയി കിടക്കണ്ടെങ്കിലേ ആ മൂലയിലെങ്ങാനും പോയിരിക്ക്. തെറ്റ് ചെയ്യാതെ എൻ്റെ മെക്കെട്ട് കയറാൻ വരരുത്. ഞാനേ ഫാത്തിമയാ. വായിൽ വന്ന ധൈര്യത്തിൽ ഫാത്തിമ പറഞ്ഞു. ജാസിറും അവൻ്റെ ഉമ്മയും അതൊക്കെ കേട്ട് തരിച്ചു നിന്നു. ഡി ഡി, നീ എന്ത് കണ്ടിട്ടാടി എൻ്റെ വീട്ടിൽ അഹങ്കരിക്കണേ? ജാസിർ വീണ്ടും അവളുടെ മുന്നിൽ കൈകൾ ഉയർത്തിക്കൊണ്ട് വീണ്ടും മുൻപോട്ട് വന്നു. ദേ, ഞാൻ നിങ്ങളോടാട്ടോ പറയണേ, ഞാൻ ചെയ്യാത്ത തെറ്റിനെ എന്നെ തല്ലിയാൽ വിവരം അറിയുന്നേ. അല്ലാതെ കയറി വരുന്നവർക്ക് എപ്പോഴും അടിച്ച് അടിച്ചുകൊണ്ട് നിൽക്കാനും ഞാൻ സീരിയൽ നടിയൊന്നല്ല, അറിയാലോ. ഇനി ആ കൈ എൻ്റെ നേരെ ഉയർത്തിയാലേ ആ വിരൽ ഞാൻ ഒടിക്കും. ഫാത്തിമ വീണ്ടും പറഞ്ഞു. ഡി, നീ എൻ്റെ ഇത്തയോട് എന്തൊക്കെയാടി പറഞ്ഞത്? ഞാൻ കാമുകിയെ വിളിക്കുന്നുണ്ടെന്നോ? ഡി, നിന്റെ നാവുണ്ടല്ലോ ഞാൻ പിഴുതെറിയും. എനിക്ക് വേറെ അഫയർ ഉണ്ടെന്ന് പോലും. ഹോ, അതാണല്ലേ കാര്യം. എങ്കിലും പിഴുതെറിയേണ്ടത് എൻ്റെ നാവല്ലേ. ഇതാ ഈ നിൽക്കണ നിങ്ങളെ ഉമ്മാൻ്റെ നാവാ. നിങ്ങളെ ഉമ്മ തന്നെ ആണ് ഇത്തോടെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്, അല്ലാതെ ഞാനല്ല. ഡി, എല്ലാം പറഞ്ഞു കേൾപ്പിച്ചോള അഭിനയം. ഉമ്മ വീണ്ടും പറഞ്ഞു. ജാസിർ അത് കേട്ടതും അവളുടെ മൊബൈൽ എടുത്ത് എറിഞ്ഞു പൊട്ടിച്ചു. ജാസിറും ഉമ്മയും ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇനി വിളിയടി ഈ പോലീസിനെ, വിളി. ഫാത്തിമ ആ ഫോണുള്ള ധൈര്യം കൊണ്ടാണ് അവരുടെ മുൻപിൽ പിടിച്ചു നിന്നത്. ആ പൊട്ടിയ ഫോൺ നോക്കി അവൾ കരഞ്ഞു. അപ്പോഴേക്കും ജാസിർ അവളുടെ മുടിയിൽ പിടിച്ചു വലിച്ചു. ദേഷ്യത്തിൽ അവളെ വീണ്ടും മുഖത്തടിച്ചു. ജാസിർ അവളെ ശാരീരികമായും മാനസികമായും വളരെയധികം ഉപദ്രവിച്ചു. അതൊക്കെ കണ്ടു കണ്ട് ജാസിറിൻ്റെ ഉമ്മയും, ഡാ മതി നിർത്ത്, ആരോ ബെല്ലടിക്കുന്നു, ജാസിറിൻ്റെ ഉമ്മ അവനോട് പറഞ്ഞു. പെട്ടെന്ന് ജാസിർ അവളെ പിടിച്ചു നിർത്തിക്കൊണ്ട് പറഞ്ഞു, ഈ ഇവിടുന്ന് അനങ്ങരുത്, പുറത്തിറങ്ങരുത്. ഫാത്തിമ ജീവൻ പോയ ശവം പോലെ എല്ലാം കേട്ടുകൊണ്ട് നിന്നല്ലാതെ ഒന്നും മിണ്ടിയില്ല. ഉമ്മ, ആരാ വന്ന് നോക്കി.
എനിക്കറിയില്ല, ഇനി അവളെ വീട്ടിലെ അവളെ തള്ളായിരിക്കും. ചെന്ന് നോക്ക്. ഉമ്മ ഉമ്മ പോയി നോക്ക്, ഇവളെ കണ്ടാലേ ആകെ പ്രശ്നമാണ്. ഞങ്ങളെ എവിടെയെങ്കിലും ടൂർ പോയെന്ന് പറ. ആ ഞാൻ നോക്കട്ടെ ആരെന്ന്. അതും പറഞ്ഞ് ജാസിറിൻ്റെ ഉമ്മ വാതിൽ തുറന്ന് നോക്കി. അസ്സലാമു അലൈക്കും, ഇതാരാ? ഫാത്തിമയുടെ ഉമ്മ ആയിരുന്നോ? ജാസിറിൻ്റെ ഉമ്മ വാതിൽ തുറന്നുകൊണ്ട് ഫാത്തിമ ഉമ്മയോട് പറഞ്ഞു. വഅലൈക്കും അസ്സലാം. ഫാത്തിമയുടെ ഉമ്മ സലാം മടക്കി. ആ ഞാനേ മോളെ കാണാൻ വന്നതാ. അവൾ എന്നെ വിളിച്ചപ്പോൾ തൊട്ട് എന്നെ എന്നെ കാണാൻ പൂതിയായി. ഞാൻ അവളെ വിളിച്ചിട്ടിപ്പോൾ ഫോൺ കിട്ടുന്നില്ല. എവിടെയാണ് മോള്? അയ്യോ, നിങ്ങൾക്ക് വിളിച്ചിട്ട് വന്നൂടായിരുന്നോ? അവരിവിടെ ഇല്ലല്ലോ, ഹണിമൂണിനല്ലേ, ഹണിമൂണിന് പോയതല്ലേ. മോനെ ഒരേ നിർബന്ധം കറങ്ങാനൊക്കെ പോണെന്ന്, ഇപ്പം അങ്ങോട്ട് പോയതേ ഉള്ളൂ. തന്നെ അല്ലാ, ഓളെന്നോട് അതൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. എപ്പോൾ വരുമോള്? ഇപ്പോഴാണ് തീരുമാനിച്ചത്. അല്ലെങ്കിൽ എൻ്റെ മോൻ അങ്ങനെയാ, പെട്ടെന്ന് തീരുമാനിക്കും, രണ്ട് ദിവസം കഴിയും. ഇതൊക്കെ ഒളിഞ്ഞ് ജാസിർ കേൾക്കുന്നുണ്ടായിരുന്നു. ഹോ, തള്ളക്ക് എന്തൊക്കെ അറിയണം, ഒന്ന് പോയെങ്കിലും സമാധാനമായനെ, ജാസിർ മനസ്സുകൊണ്ട് പറഞ്ഞു. മോളെ എന്ന് വിളിക്കുമോ ഫോണിൽ? ഫാത്തിമയുടെ ഉമ്മ വീണ്ടും ചോദിച്ചു. അതെങ്ങനെ? അവരെ അടിച്ചു പൊളിക്കട്ടെ, രണ്ട് ദിവസം കഴിഞ്ഞ് വരും, അപ്പോൾ കാണാം, അപ്പോൾ നിങ്ങൾ വരേണ്ടിട്ടോ. ആ ആയിക്കോട്ടെ, എൻ്റെ മോള് സന്തോഷത്തോടെ ഇരുന്നാൽ മതി എനിക്ക്. എന്താ ഇത്, കരിയാണോ നിങ്ങൾ? അവൾക്ക് കിട്ടിയതിൽ വെച്ച് ഏറ്റവും നല്ല ജീവിതമല്ലേ, സന്തോഷിക്ക്. ജാസിറിൻ്റെ ഉമ്മ കള്ളത്തരങ്ങൾ തട്ടിവിട്ടു. അതേ ഇത്താ, എനിക്ക് നല്ലൊരു മരുമകനെ കിട്ടിയല്ലോ, നല്ല ആളുകളാ നിങ്ങൾ. ഞാനേ പോവട്ടെന്നാ, പിന്നെ വരാം, മോളോട് പറയണം വന്നെന്ന്. ദാ കുറച്ച് പലഹാരങ്ങളാണ് മോൾക്ക് കൊടുക്കണം എന്നും പറഞ്ഞ് ഒരു കവർ ജാസിറിൻ്റെ ഉമ്മയുടെ കയ്യിൽ കൊടുത്തു. അവർ യാത്ര പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങി. ഫാത്തിമയുടെ ഉമ്മ പോയതും വാതിൽ കൊട്ടിയടച്ചു. ജാസിറേ, ഡാ ജാസിറേ, ഉമ്മ ഇതാ വരുന്നേ. ആ തള്ള പോയാ? ആ ആ മോനെ തള്ളച്ച് പോയി. നാശം, രാവിലെ തന്നെ കാണാൻ വന്നിക്കണു മോളെ. ഇത് ഒരു കൊടുന്ന സാധനല്ലേ, അവിടെ വലിച്ചെറി. എവിടെയെങ്കിലും ഉണ്ട വീട്ടിൽ പണിയെടുത്തുണ്ടാക്കണ പൈസ ഇതൊക്കെ നമ്മൾ തിന്നാലേ നാറും, അതെങ്ങോട്ടെങ്കിലും വലിച്ചെറിഞ്ഞാളേ. ഇതൊക്കെ ഫാത്തിമ കേൾക്കുന്നുണ്ടായിരുന്നു. അടുത്തു വന്നിട്ടും ഒരു നോക്ക് ഉമ്മയെ കാണാനോ സങ്കടങ്ങൾ പറഞ്ഞ് പൊട്ടിക്കരയാനോ ആ മുഖത്ത് ചുംബനം കൊടുക്കാനോ കഴിഞ്ഞില്ല. അവൾ റൂമിൽ ഇരുന്ന് പൊട്ടിക്കരഞ്ഞു. ഇനി എന്തെല്ലാം എനിക്ക് കേൾക്കണം? ഉമ്മ ഒന്നും അറിയുന്നില്ലല്ലോ റബ്ബേ. ഉമ്മ എനിക്ക് ഉമ്മയുടെ കൈകൊണ്ട് അധ്വാനിച്ച പൈസ കൊണ്ട് വാങ്ങിയ പലഹാരമാ അവർ വലിച്ചെറിഞ്ഞത്. എല്ലാം അള്ളാഹു കാണുന്നുണ്ട്. ഇതിനൊക്കെ കണക്ക് അള്ളാഹു പറയിക്കും. ഫാത്തിമ അള്ളാഹുവിനോട് കരഞ്ഞു പറഞ്ഞു. ഫാത്തിമ കരഞ്ഞു തളർന്നു. അവൾ മെല്ലെ കട്ടിലിൽ നിന്നും എഴുന്നേറ്റു. ജാസിർ അടിച്ച സ്ഥലത്തൊക്കെ ചോര ഒലിക്കുന്നുണ്ടായിരുന്നു. അവൾക്ക് ശരീരത്തിനേക്കാളും വേദന മനസ്സിലായിരുന്നു. ഫാത്തിമ കട്ടിലിൽ നിന്ന് മെല്ലെ എഴുന്നേറ്റു. തറയിൽ തൻ്റെ ഫോൺ ചിന്നിച്ചിതറി കിടക്കുന്നുണ്ടായിരുന്നു. അവൾ പതിയെ മൊബൈൽ എടുത്തു. പഴയ മോഡൽ കീപാഡ് സെറ്റ് ആയതിനാൽ വലിയ കേടുപാടുകളൊന്നും ഉണ്ടായിരുന്നില്ല. ഫാത്തിമ വേദനിക്കുന്ന ശരീരത്തിനാൽ തറയിലിരുന്നു. ആ ഫോൺ നേരെയാക്കി. അവൾ ആ ഫോൺ നെഞ്ചോട് ചേർത്ത് വെച്ച് കരഞ്ഞു. അല്ലാ, എന്നെ പരീക്ഷിച്ചോ, പക്ഷെ എൻ്റെ ഉമ്മ ഞാൻ സന്തോഷത്തോടെ ഇരിക്കുകയാണെന്നാ പാവം കരുതുന്നത്. വേണ്ടായിരുന്നു ഒന്നും. അവൾ ഫോൺ ഒന്നുകൂടി നോക്കി. ചെറുതായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഈ ഫോണ് എനിക്ക് ആദ്യമായിട്ട് സാജിദയ്ക്ക് വാങ്ങിത്തന്നതാണ്. സാജി മുറച്ചെറുക്കനാണ്, ഉമ്മയുടെ സഹോദരൻ്റെ ഒരേ ഒരു മോൻ. ആ ഫോൺ വാങ്ങിത്തന്നതിന് എന്തെല്ലാം ഇക്ക അനുഭവിച്ചു. ആ പേരും പറഞ്ഞല്ലേ ഇക്കാനെ എല്ലാവരും കുറ്റപ്പെടുത്തിയത്. അന്ന് ഇക്ക പോയതാണ്. ഇനി വരുമോ എന്താവോ. ഇക്ക അറിഞ്ഞു കാണോ ഞാൻ ഈ ദുരിതം അനുഭവിക്കുന്നത്? ഇല്ല, അറിയില്ല. എങ്കിലും എപ്പോഴും എൻ്റെ അരികിൽ വന്നേനെ. ഇല്ല, വരില്ല. ഇപ്പോൾ ബാംഗ്ലൂരല്ലേ, വേറെയൊക്കെ കാണും, മറന്നു കാണും. എല്ലാം മറക്കാൻ പഠിച്ചു. സന്തോഷം എന്താണ് അറിഞ്ഞിട്ടില്ല. ഈ കല്യാണം മാമ അറിഞ്ഞു വെച്ചാണ് നടത്തിയത്. എനിക്ക് മനസ്സിലായി. ചിലപ്പോൾ സാജിക്ക എന്നെ വന്ന് കെട്ടിയാലോ എന്നുള്ള ഭയം കൊണ്ട്. എനിക്ക് വയ്യ പഠിച്ചോനെ ഇവിടെ കിടന്ന് അനുഭവിക്കാൻ. എനിക്ക് സഹിക്കാവുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. ഫാത്തിമ ഒറ്റയ്ക്ക് പറഞ്ഞുകൊണ്ടിരുന്നു. ഫോൺ ഒന്ന് നേരെയാക്കി ചാർജിൽ വെച്ചു. അപ്പോൾ തന്നെ അതിൽ ബെൽ കേട്ടു. ഫാത്തിമ ഫോണിലെ ഡിസ്പ്ലേയിൽ നോക്കി. ഡിസ്പ്ലേ പൊട്ടിയിരിക്കുന്നത് കാരണം പേര് കാണുന്നില്ല. ഫാത്തിമ ഫോൺ എടുത്തു. ഹലോ, ആരാ? ഹോ, ഈയിപ്പം എന്നെ മറന്നുല്ലേ? ഹണിമൂണിലാണ് അതല്ലേ? ഞാൻ വെക്കാം, തസ്ലി പറഞ്ഞു. ഇത്ത സോറി, എനിക്ക് ഞാൻ. അവളുടെ വാക്കുകൾ ഇടറി. ഫാത്തിമ പൊട്ടിക്കരഞ്ഞു പോയി. എന്താ മോളെ കാര്യം പറ. ഈ ടൂറിലാണെന്ന് എൻ്റെ ഉമ്മ വിളിച്ച എന്നെ വിളിച്ചിരുന്നു എൻ്റെ ഉമ്മ. അപ്പോൾ പറഞ്ഞല്ലോ, അതാണ് ഞാൻ നിന്നെ വിളിച്ചേ. കാര്യം പറ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? തസ്ലിയ ചോദിച്ചു. ഇത്താ, ഞാൻ ടൂറിലൊന്നല്ലട്ടോ, എന്നെ ഇക്ക ഇവിടെ ഇട്ട് കൊല്ലാക്കൊല ചെയ്യാണ്. അവൾ നടന്ന കാര്യങ്ങളെല്ലാം തസ്ലിയയോട് പറഞ്ഞു. ഹോ, ഇപ്പോൾ അവിടെ എന്നെ ഇപ്പോൾ എന്നെ നരകിപ്പിക്കുക തന്നെയല്ലേ മോളെ? ഈ ഇത്ര അനുഭവിക്കല്ലേ, ഈ വീട്ടിൽ പോ മോളെ, അവിടെ നിൽക്കണ്ട, അവനൊന്നും മാറൂല. ഈ വേഗം വീട്ടിൽ പോവാൻ നോക്ക്. ഇല്ല ഇത്ത, എൻ്റെ ഉമ്മാൻ്റെ മുഖത്ത് പ്രകാശം കണ്ടോ? ഞാൻ സന്തോഷത്തോടെ ഇരിക്കുന്നെന്ന് അറിഞ്ഞപ്പോൾ വയ്യ, എനിക്കിനിപ്പോൾ ഉമ്മാനോട് ഇത് പറയാൻ വയ്യ. അതും കൂടി കാണാൻ ഇവിടെ നിന്ന് പോയാലോ? ഞാൻ എവിടെ പോകാനാണ് ഇത്ത? എൻ്റെ വീടൊക്കെ വിറ്റല്ലോ. ഇപ്പോൾ ഉമ്മ മാമയുടെ വീട്ടിലാണ്. ഞാൻ അവിടെ പോകില്ല, എനിക്ക് പറ്റില്ല. അവിടുത്തെ സാജിദിക്കാക്ക് എന്നെ കെട്ടണമെന്ന മോഹം ഉണ്ടായിരുന്നു. അത് മാമ അതിന് സമ്മതിച്ചില്ല. ഇക്ക പിണങ്ങിപ്പോയതാണ്, ബാംഗ്ലൂരാണ്. ഇനി എപ്പോഴായാലും തിരിച്ചു വരാം. ഇനിയിപ്പോൾ ആ പേരുദോഷം കൂടി എനിക്ക് കേൾക്കാൻ വയ്യ. ഞാൻ സഹിച്ചോളാമല്ല. എൻ്റെ ഫാത്തിമ, ഈ ഇങ്ങനൊന്നും സഹിക്കല്ലേ.
ഇങ്ങനെ മിണ്ടാതെ ഇരുന്നിട്ടെന്താ? അതാണ് അവരെൻ്റെ മേക്കെട്ട് കയറുന്നത്. ഇല്ലത്താ, എനിക്ക് പ്രതികരിക്കാൻ കഴിയുന്നില്ല. എന്നെ ഇവിടെ പൂട്ടിയിട്ടതാ. ഇന്നലെ മുതൽ ഞാൻ ഒന്നും കഴിച്ചിട്ടില്ലത്താ. ഓ, ഓല് രണ്ടാളും കൂടി എന്നെ പട്ടിണി കിട്ട് കൊല്ലാൻ നോക്കുകയാണല്ലേ? ഫാത്തിമ, ഞാൻ പറയുന്ന കാര്യം ഈ ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. നിങ്ങളെ റൂമിൻ്റെ മുകളിൽ ചെറിയൊരു ഡ്രേ കണ്ടോ? അതിലൊരു താക്കോലുണ്ട്. അകത്തു നിന്നും ആ പൂട്ട് ഓപ്പൺ ആക്കാൻ പറ്റും. ഇന്ന് സൺഡേ അല്ലേ, ഉമ്മ അവിടെ ഉണ്ടാവില്ല. ജാസിറിൻ്റെ കാര്യം അറിയില്ല. ഈയേ അത് തുറക്കുള്ളെന്ന്. എന്നിട്ട് എന്തെങ്കിലും പോയി കഴിക്ക്. അല്ല, ഇത്താക്കിതെങ്ങനെ അറിയാ? കൊള്ളാം, അതെൻ്റെ റൂമല്ലായിരുന്നോ? കല്യാണശേഷമാണ് ജാസിർ ആ റൂം ഉപയോഗിക്കുന്നത്. ഓനറിയില്ല ആ താക്കോലിൻ്റെ കാര്യം. മോള് ചെല്ല്, എന്നിട്ട് പെട്ടെന്ന് എന്നെ വിളിക്കട്ടോ. ശരി ഇത്ത. അതും പറഞ്ഞുകൊണ്ട് അവൾ ഫോൺ കട്ട് ചെയ്തു. ഫാത്തിമ ഇത്ത പറഞ്ഞതുപോലെ ഉള്ളിൽ നിന്ന് ആ റൂം തുറന്നു. പതിയെ ഫാത്തിമ ഹാളിലേക്ക് പോയി. അവിടെ ആരുമുണ്ടായിരുന്നില്ല. അവൾക്കതൊരു ആശ്വാസമായിരുന്നു. വിശപ്പ് സഹിക്കാൻ ഫാത്തിമയ്ക്ക് ആയിരുന്നില്ല. അവൾ വേഗം അടുക്കളയിലേക്ക് പോയി. അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല. ഫ്രിഡ്ജ് തുറന്ന് അതിൽ നോക്കിയപ്പോഴും പച്ചക്കറി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴേ അടുക്കളയിൽ വെച്ചിരിക്കുന്ന വേസ്റ്റ് ബാസ്ക്കറ്റിൽ ഫാത്തിമയുടെ ഉമ്മ അവൾക്ക് കൊണ്ടുവന്ന അവൾക്ക് ഇഷ്ടപ്പെട്ട പലഹാരങ്ങൾ ഉറുമ്പ് കയറി കിടക്കുന്നു. അത് കണ്ടതും അവൾ ഒരുപാട് കരഞ്ഞു. അതിൽ നിന്നും അവൾ അതെടുത്ത് ഉറുമ്പ് തട്ടി അത് കഴിച്ചു. കുറച്ച് വെള്ളവും കുടിച്ചു. അവരൊക്കെ പുറത്തു പോയതായിരുന്നു. വാതിൽ തുറക്കാൻ കിട്ടുന്നില്ല. അവൾ വേഗം അവളുടെ റൂമിൽ തന്നെ കയറി വാതിലടച്ചു. അവളുടെ ഫോൺ വീണ്ടും റിങ് ചെയ്യുന്നു. ഫാത്തിമ തസ്ലിയത്തിയായിരിക്കുമെന്ന് കരുതി ഫോൺ എടുത്തു. ഹലോ, ഇതാരാ? ആ, ഞാനാ. ഒരു വിഷമം കലർന്ന ഒരു പുരുഷ സ്വരമായിരുന്നു. ആരാ എനിക്ക് മനസ്സിലായില്ല. ഫാത്തിമ വീണ്ടും പറഞ്ഞു. ഞാനേ സാജിദ. നീ ഇത്ര പെട്ടെന്ന് എന്നെ മറന്നോ? ആ ഇക്ക, ഇക്ക സുഖാണോ? ഉം സുഖാ. എൻ്റെ പെണ്ണിപ്പോ മറ്റൊരു വീട്ടിൽ ജീവിക്കുന്നത് കാണാൻ നല്ല സുഖാടി. ഇക്ക ഞാൻ വെക്കാം, ആരെങ്കിലും കണ്ടാ പിന്നെ അത് മതി. ഇക്ക ഇനി എന്നെ വിളിക്കണ്ട കേട്ടോ. അതും പറഞ്ഞ് ഫാത്തിമ ഫോൺ കട്ട് ചെയ്തു. എനിക്ക് അർഹതയില്ല ഇക്ക, ഇപ്പോൾ ഞാനൊരു മറ്റൊരു ദുഷ്ടന്റെ പെണ്ണാണ്, മറന്നേക്കണം എന്നെ. അതും പറഞ്ഞ് ഫാത്തിമ നിലത്തുനിന്ന് പൊട്ടിക്കരഞ്ഞു. പുറത്തുനിന്ന് വന്ന ജാസിർ അവളെ പൂട്ടിയിട്ട ആ റൂമിൻ്റെ വാതിൽ തുറന്നു. ഉടനെ ഫാത്തിമ കയ്യിൽ കരുതി വെച്ചിരുന്ന മുളകുപൊടി അവൻ്റെ കണ്ണിലേക്ക് എറിഞ്ഞു. അയ്യോ ഉമ്മ, ഓടി വാ. ജാസിറിന് ദേഹവും മുഖവും ഒരുപോലെ എരിയുന്നുണ്ട്. ദേ മനുഷ്യ, പഴയ ഫാത്തിമ അല്ല ഞാൻ. ഇനി എന്നെ കൊണ്ടേ ഇങ്ങനെ ഉപദ്രവിച്ചാലേ നിങ്ങളെ ഇവിടെ കിടന്ന് നരകിക്കും. നിങ്ങളെ വാപ്പ എനിക്ക് കുറച്ച് സ്വത്തുക്കൾ തന്നിട്ടുണ്ട്, അത് മതി എനിക്ക് ജീവിക്കാൻ. ഫാത്തിമക്ക് ധൈര്യം ഇവിടുന്ന് തിരിച്ചു കിട്ടിയതുപോലെ അവൾ പറഞ്ഞു. കേ എന്നെ വേണ്ടെങ്കിൽ എൻ്റെ വീട്ടിൽ കൊണ്ടുപോയി ആക്കടോ, അല്ലാതെ ഇവിടെ കൊണ്ട് കൊല്ലാക്കൊല ചെയ്യിക്കുകയല്ല.
ഡേ കിടന്ന് ശലക്കാതെ ഞാൻ എൻ്റെ മുഖം ഒന്ന് കഴുകിക്കോട്ടെ. ഹും കൊയ്കെ. ഫാത്തിമ പുച്ഛത്തോട് സംസാരിച്ചു. അയ്യോ മോനെ, എന്ത് പറ്റി? അയ്യോ നിലവിളിച്ചുകൊണ്ട് ജാസിറിൻ്റെ ഉമ്മ റൂമിലേക്ക് ഓടി വന്നു. അപ്പോൾ ജാസിറിൻ്റെ ദേഹത്തൊക്കെ മുളകുപൊടിയായി കണ്ണൊക്കെ എരിഞ്ഞായി ജാസിർ നിൽക്കുന്നു. മോനെ എന്താ എന്താടാ കാര്യം? ഉമ്മ, ഇവളെൻ്റെ കണ്ണിലേക്ക് മുളകുപൊടി ഇട്ടു. എന്നെ ഒന്ന് ടോയ്ലറ്റിലാക്കിക്ക, എൻ്റെ കണ്ണൊക്കെ ആകെ നീറിയിട്ട് എനിക്ക് നിൽക്കാൻ വയ്യ. ഫാത്തിമ ഇതൊക്കെ കണ്ട് ചിരിച്ചുകൊണ്ട് നോക്കി നിൽക്കാണ്. അവൾ മനസ്സിൽ പറഞ്ഞു, അനുഭവിക്കേ, ഇനിയുണ്ട് അനുഭവിക്കാൻ. ഞാൻ കണ്ണീര് കുടിച്ചതിൻ്റെ ഒരംശം പോലും അതായിട്ടില്ല. മോനെ വാ. ഉമ്മ അവനെ ബാത്റൂമിലേക്ക് കൊണ്ടുപോയി. ഡേ അലമുറ ഇട്ടുകൊണ്ട് ജാസിറിൻ്റെ ഉമ്മ വീണ്ടും വരുന്നു. ഫാത്തിമ ഒന്നും മിണ്ടാതെ ഇരുന്നു. ഡേ ഈ എൻ്റെ മോനെ മുളകുപൊടി കണ്ണിലേക്ക് ഇട്ടില്ലേ? അടിക്കാനായി ജാസിറിൻ്റെ ഉമ്മ കൈ ഓങ്ങി. ഫാത്തിമ ആ കൈ പിടിച്ചു താഴ്ത്തി. ദേ തള്ള, എൻ്റെ ഉമ്മാൻ്റെ പ്രായമൊന്നും ഞാൻ നോക്കൂലട്ടോ. ഉള്ള പല്ലിൻ്റെ ബാക്കി ഇപ്പൊ താഴെ കിടക്കും. മറ്റുള്ള പെൺപിള്ളേരെ പോലെ എന്നെ ഇവിടെ കൊല്ലാക്കൊല ചെയ്ത് നരകിപ്പിക്കാന്ന് ഉമ്മയും മോനും കരുതണ്ട. എങ്കിലും തെറ്റി. ഞാൻ ഫാത്തിമയാ, അള്ളാഹു തന്ന ജീവനാ. ഞാൻ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന, പഠിച്ച റബ്ബിനെ വിശ്വാസമില്ലാതെ നടക്കുന്ന നിങ്ങളെ ഞാൻ ഒരു ബഹുമാനിക്കേണ്ട ഒരു കാര്യമില്ല. മറ്റു പെൺപിള്ളേരെ പോലെ എല്ലാം സഹിച്ച് ഒരു പിടി കയറിൽ ഒതുങ്ങും നിങ്ങളൊന്നും കരുതണ്ട. നിങ്ങളെ മോനെന്നെ ഉപേക്ഷിച്ചാലേ ഈ നാട്ടിൽ എനിക്ക് ഒരുപാട് ചെക്കന്മാരുണ്ട് കെട്ടാൻ, എനിക്കൊരു കുറവുമില്ല. അന്തസ്സായി പ്രേമിച്ചെങ്കിലും ഞാൻ കിട്ടും. പിന്നെ ജീവിക്കാനുള്ള വക എൻ്റെ കയ്യിലുണ്ട്. നിങ്ങളെ ഭർത്താവ് തന്നെയല്ലേ എൻ്റെ പേരിൽ എഴുതി വെച്ചത്. പിന്നെ ഉമ്മയും മോനും അത് തിരിച്ചെഴുതി തരുമെന്ന് കരുതണ്ട കേട്ടോ. ഒരിക്കലും നിങ്ങൾ ചിന്തിക്കണ്ട. നിങ്ങളെ മോനെ എല്ലാ തെമ്മാടിത്തരത്തിനും കൂട്ടി നിൽക്കുന്ന നിങ്ങൾ തള്ളാണോ തള്ളേ? ഇതിനൊക്കെ നിങ്ങൾ അനുഭവിക്കും. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയാണ്, ഒന്നെങ്കിൽ എന്നെ നല്ല പോലെ നോക്കേണ്ട ഒരു ഉമ്മ ആവണം, അല്ലെങ്കിലേ ഈ ബന്ധം വേർപ്പെടുത്തി എന്നെ വീട്ടിൽ കൊണ്ടാക്കണം. ഇതൊക്കെ കേട്ട് അന്തം വിട്ട് ജാസിറിൻ്റെ ഉമ്മ നിന്നുപോയി. ടോയ്ലറ്റിൽ ഫ്രഷായി വന്ന ജാസിറും ഇത് കേട്ട് അന്തം വിട്ടുപോയി. ഫാത്തിമ പറയുന്ന ഓരോ വാക്കും കേട്ട് നിൽക്കാനേ ജാസിറും ഉമ്മക്കും പിന്നെ കഴിഞ്ഞുള്ളൂ. പിന്നെ അവർ രണ്ടുപേരും റൂമിൽ നിന്നിറങ്ങി. ഏയ് രണ്ടുപേരും ഒന്ന് നിന്നേ, അങ്ങനെയാണ്ട് പോവല്ലേ? ഫാത്തിമ ജാസിറിനെയും ഉമ്മയെയും വിളിച്ചു. അവർ ഒന്നും പറയാതെ അവളുടെ അടുത്തേക്ക് ചെന്ന്, നിങ്ങളൊന്ന് നിന്നേ, എനിക്ക് ചിലത് തീരുമാനിക്കാണ്ട്. ചോദിക്കാനും പറയാനും ഇപ്പോൾ എനിക്ക് ഞാനല്ലേ ഉള്ളൂ. അപ്പോൾ എൻ്റെ കാര്യത്തിൽ എനിക്കും കുറച്ച് തീരുമാനമുണ്ട്, അത് എനിക്ക് അറിയണം. പിന്നെ എനിക്ക് വിശപ്പ് സഹിക്കാൻ പറ്റൂല. ഞാനേ എന്ത് ഇവിടുന്ന് കഴിക്കും, എൻ്റെ ഇഷ്ടത്തിന് ഉണ്ടാക്കി കഴിക്കും. അത് തടയാൻ ഉമ്മയും മോനും വന്നാലുണ്ടല്ലോ. പിന്നെ എൻ്റെ ഉമ്മ എന്നെ കാണാൻ വന്നാലേ കാണാതിരിക്കാൻ അയക്കരുത്. സൗകര്യമുള്ളവർ എൻ്റെ ഉമ്മാനെ കണ്ടാൽ മതി.
പിന്നെ ഈ റൂമിലിട്ട് പൂട്ടാൻ ആണ് പ്ലാനെങ്കിൽ ഞാൻ ഇപ്പം തന്നെ പോലീസിനെ വിളിച്ച് അറിയിക്കും. പിന്നെ നിങ്ങൾ വെറുതെ ജയിലിൽ പോയി കിടക്കേണ്ടി വരും. അത് വേണോ? പിന്നെ അറിയാലോ, നിങ്ങളെ വാപ്പ എൻ്റെ പേരിൽ സ്വത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അത് ആ എൻ്റെ പേരിലാ. എപ്പോൾ വേണമെങ്കിലും ഈ ഫാത്തിമാക്ക് നിങ്ങളെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടാൻ കഴിയും. അതിൻ്റെ രേഖകളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ഇതെല്ലാം അംഗീകരിക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? ഒന്നും പറയാനാവാതെ ജാസിറും ഉമ്മയും അവളുടെ മുന്നിൽ തല താഴ്ത്തി. പിന്നെ അവർ പുറത്തേക്കിറങ്ങിപ്പോയി. ഉമ്മ. ആ എന്താ ജാസിറെ? ഉമ്മ, നിങ്ങൾ ഓളോട് കുറച്ച് സ്നേഹമുള്ള പോലെ അഭിനയിക്കട്ടോ. ഞാനും അങ്ങനെ തന്നെ അഭിനയിക്കാം. ഇപ്പോൾ കണ്ടില്ലേ ഓള് പറയുന്നത് കേൾക്കണ കേട്ടത്? അല്ലാതെ ഒന്നും നടക്കൂല. എന്നിട്ട് എങ്ങനെയെങ്കിലും ആ പേരുകളൊക്കെ ആ സ്വത്തുക്കളൊക്കെ എൻ്റെ പേരിലാക്കണം. എന്നിട്ട് ഞാൻ ഓളെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് പിഴുതെറിഞ്ഞോളാം. എന്നിട്ട് വേണം എൻ്റെ ആ ഷിജിനയെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ. ഡാ അത് വേണോ? ആ പെണ്ണിനൊരു ഭർത്താവും മക്കളൊക്കെ ഇല്ലേ? പോരാത്തതിന് രണ്ടു പേരെ സ്നേഹിച്ചു കളഞ്ഞു. പിന്നെ വേറെ ഒരാളെ കൂടെ അല്ലേ ഇപ്പോൾ ജീവിക്കുന്നത്. ഇനി ആ പെണ്ണ് നിൻ്റെ കൂടെ വന്നാൽ പ്രശ്നമാവൂലേ? അത് ഈ വേണ്ട മോനെ, അത് മറക്ക്. ആ പെണ്ണിനെ കെട്ടാനൊന്നും പറ്റൂല. ഉമ്മ, അത് പറ്റൂല. ഇതെൻ്റെ തീരുമാനമാണ്. ഈ എൻ്റെ ഇഷ്ടം പോലെ ചെയ്യ്. പക്ഷേ ഈ ആ പെണ്ണിനെ ജീവിതത്തിൽ കൊണ്ടുവന്നാലേ അപകടമാണ് കേട്ടോ. ഞാൻ എന്നോട് ഇപ്പം തന്നെ പറയാണ്, ആ പെണ്ണ് തീരെ ശരിയില്ല. ഉമ്മ നിർത്തേ, ഈ എൻ്റെ ജീവിതത്തിൽ ഓള് മാത്രമേ ഉണ്ടാവുള്ളൂ. ശരി, എല്ലാം എൻ്റെ ഇഷ്ടം. പിന്നെ പിന്നെ എന്നെ ഉമ്മ എന്ന് വിളിച്ച് വരാൻ നിൽക്കരുത്. നിനക്കല്ലാതെ തന്നെ ഇഷ്ടം പോലെ വേറെ പെണ്ണ് കിട്ടൂലേ? ഫാത്തിമ ഈ സമയം തസ്നീത്തിയോട് സംസാരിക്കുകയായിരുന്നു. എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു. ഇത് കേട്ടപ്പോൾ തസ്നീത്തയ്ക്ക് സന്തോഷമായി. അങ്ങനെ ഫാത്തിമ റൂമിൽ നിന്നും ഹാളിലേക്ക് വന്നപ്പോൾ അവിടെ ഉമ്മയും മോനും നല്ല ചിന്തയിലാണ്. ഫാത്തിമയെ കണ്ടതും ഉമ്മ ചാടി എഴുന്നേറ്റ് അടുക്കളയിലേക്ക് പോയി. ഇത് കണ്ടപ്പോൾ ഫാത്തിമയ്ക്ക് ചിരിയാണ് വന്നത്. ഉം, എന്താ, എന്തെങ്കിലും നിങ്ങൾ തീരുമാനിച്ചോ? ആ അതെ, എൻ്റെ കൂടെ ഒന്ന് പുറത്തേക്ക് വരുമോ? എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ആ ഞാൻ വരാം. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്തായി? ഫാത്തിമയ്ക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ എൻ്റെ കൂടെ വന്നാൽ മതി. എന്ത് വിശ്വാസം? എനിക്ക് നിങ്ങളൊരു വിശ്വാസമില്ല. എന്തായാലും ഞാൻ വരാം. ആ ഓക്കെ, ഈ റെഡി ആയിക്കോട്ടോ. ജാസിർ പലതും മനസ്സിൽ പ്ലാൻ ചെയ്തു. ജാസിറെ, ഈ എന്താ തീരുമാനിച്ചേ? എല്ലാം കേട്ടുകൊണ്ടുവന്ന ജാസിറിൻ്റെ ഉമ്മ ചോദിച്ചു. എല്ലാം തീരുമാനിച്ചു തന്നെ. അപ്പോൾ അവളെ ഈ സ്നേഹിച്ച് മുൻപോട്ട് പോകാൻ തയ്യാറാണോ? ഉമ്മാക്ക് എന്താ ഇപ്പോൾ ഓളോട് എത്ര സിമ്പതി? എനിക്കെന്ത് സിമ്പതി? എനിക്ക് ഓളോട് ഒരു ഇഷ്ടമില്ല. അല്ല, പിന്നെ ഈ എന്ത് ചെയ്യാനാണ് ആ പെണ്ണിനെ കൊണ്ട് പോകുന്നത്?
ആ എനിക്കുമ്മ ഓളെ സ്നേഹിക്കാൻ ഒരിക്കലും കഴിയൂല. സ്നേഹം അഭിനയിക്കണം. എന്നിട്ട് ഓളെ കയ്യിൽ നിന്ന് എങ്ങനെയെങ്കിലും ആ പ്രമാണം ഒപ്പിട്ട് വാങ്ങണം. അതാണ് എൻ്റെ പ്ലാന്. എന്നിട്ട് വേണം ഓളെ ഇവിടുന്ന് ആട്ടിപ്പായിക്കാൻ. ഇതൊക്കെ ആരെ ഐഡിയ ആണെന്ന് ഉമ്മാക്കറിയോ? എൻ്റെ ഐഡിയ തന്നെ ആയിരിക്കും, അല്ലാതെ ആരെങ്കിലും തലയിൽ ഇങ്ങനത്തെ പ്ലാന് വരുമോ? അവൻ ചിരിച്ചുകൊണ്ട് ഉമ്മയെ നോക്കി. ആ ഫാത്തിമ, വേഗം വാ. ജാസിർ ഫാത്തിമയും കൊണ്ട് ബീച്ചിലേക്ക് പോയി. ബീച്ചിൻ്റെ ഒരു ഭാഗത്ത് കാർ പാർക്ക് ചെയ്ത് ജാസിർ ഇറങ്ങി. ഫാത്തിമ മടിച്ചു മടിച്ചാണെങ്കിലും അവളും ഇറങ്ങി. ഫാത്തിമയുടെ ഉള്ളിൽ ഒരു ഭയമുണ്ടായിരുന്നു. ജാസിറിൻ്റെ കൂടെ പോകുമ്പോൾ സൂക്ഷിക്കണമെന്ന് തസ്നി അവളോട് പറഞ്ഞിരുന്നു. ജാസിർ ഫാത്തിമയും കൊണ്ട് കടലിലെ മണലിരുന്നു. അടുത്ത് ഫാത്തിമയും. കുറച്ചു നേരം മൗനമായിരുന്നു. തനിക്കൊരു ഐസ്ക്രീം വാങ്ങട്ടെ? ഉം. ജാസിർ ഐസ്ക്രീം വാങ്ങാൻ കുറച്ച് നടന്നു പോയി. അപ്പോഴേക്കും ജാസിർ ഫോൺ എടുത്ത് ഷിജിനയെ വിളിച്ചു. ഷിജിന, ആ പെണ്ണിൻ്റെ കൂടെ ഉണ്ട്. എനിക്ക് ആ കടലിലങ്ങ് താത്തിക്കൊല്ലാൻ തോന്നുന്നു. ഷിജിന, അയ്യോ ജാസിറെ, അരുതാത്തൊന്നും ചെയ്യേണ്ട ചെയ്യല്ലട്ടോ. എങ്കിലും നമുക്ക് ഒരുമിച്ച് ജീവിക്കാൻ പറ്റൂല. ഈ അവളുടെ കയ്യിൽ നിന്ന് ആ സ്വത്തുക്കൾ എങ്ങനെയെങ്കിലും ഒന്ന് എഴുതി വാങ്ങ്. എൻ്റെ പേരിൽ എഴുതൂലേ? പിന്നെ നീയല്ലേ എൻ്റെ പെണ്ണ്, ഞാൻ നിൻ്റെ പേരിലാണ് എഴുതി തരാം. എപ്പോഴും എൻ്റെ കൂടെ കാണണം. നമുക്ക് മറ്റന്നാൾ മീറ്റ് ചെയ്യാട്ടോ. ഓക്കെ, എൻ്റെ വീട്ടിൽ വെച്ച് ഈ വരണം. ഓക്കെ. അങ്ങനെ ഫോൺ കട്ട് ചെയ്ത് ഐസ്ക്രീം വാങ്ങി കപടസ്നേഹം കാട്ടി അവൻ ഫാത്തിമയുടെ അടുത്തേക്ക് പോയി. അവൾ തിരമാലകളുടെ ഭംഗി ആസ്വദിക്കുകയായിരുന്നു. അവൻ ആ ഐസ്ക്രീം അവൾക്ക് കൊടുത്തു. അവനും കഴിച്ചു. ഇക്ക. ഫാത്തിമ അവനെ ആദ്യമായിട്ട് ഇക്ക എന്ന് വിളിച്ചു. അത് കേട്ടപ്പോൾ ജാസിറിന് ദേഷ്യം ഇരട്ടിച്ചു. പക്ഷേ അവൻ അത് പുറത്തു കാട്ടിയില്ല. ആ പറ പാത്തു. അവൻ്റെ സ്നേഹം കപടമാണെന്ന് ഫാത്തിമ അറിഞ്ഞില്ല. ഇക്ക ഇപ്പോൾ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? പിന്നെ ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അന്ന് ചെയ്തതൊക്കെ നീ മറക്കട്ടോ. അതൊക്കെ എൻ്റെ ഒരു അറിവില്ലായ്മയെന്ന് വന്നതാ. അതൊക്കെ നീ ക്ഷമിക്കണം. എന്നാൽ എനിക്ക് എൻ്റെ ഉമ്മാൻ്റെ അടുത്ത് പോകണം. അതിനെന്താ, ഇന്ന് തന്നെ പോകാലോ. ആണോ ഇക്ക? അതും പറഞ്ഞ് ഫാത്തിമ അവൻ്റെ അടുത്തേക്ക് ചേർന്ന് നിന്നു. ജാസിർ കാണിക്കുന്ന വഞ്ചനയാണെന്ന് അറിയാതെ. പിന്നെ ഇക്ക, എനിക്ക് ഇക്കാൻ്റെ വാപ്പാടെ സ്വത്തുക്കളൊന്നും വേണ്ടട്ടാ. ഞാൻ ഇക്കാൻ്റെ പേരിൽ തന്നെ എഴുതി തരാം. ഇനി എന്നെ ഇങ്ങനെ സ്നേഹിച്ചാൽ മതി. ഉദ്ദേശിച്ചത് ഭംഗിയായി നടന്നു എന്ന് ജാസിറിന് മനസ്സിലായി. അവൻ മനസ്സുകൊണ്ട് ഒരുപാട് ചിരിച്ചു. അയ്യോ എന്താ ഫാത്തിമ അത്? നീയും ഞാനും ഒന്നല്ലേ? ഇന്നലെ വരെ നിന്നെ വെറുപ്പായിരുന്നു, പക്ഷെ ഇന്ന് എനിക്ക് അങ്ങനെയല്ല. ഫാത്തിമ അപ്പോൾ മനസ്സിൽ വിചാരിച്ചു, കിട്ടേണ്ടത് കിട്ടിയപ്പോൾ ശരിയായി. എന്താ ഫാത്തിമ, എന്തെങ്കിലും പറഞ്ഞോ? ഏ ഇല്ല, ഈ സ്നേഹം എന്നും ഇങ്ങനെ തന്നെ ഉണ്ടാവണമെന്ന് പറയായിരുന്നു. ആ ഉണ്ടാവും, എൻ്റെ മരണം വരെ ഉണ്ടാവും, ജാസിർ പറഞ്ഞു. ഇക്ക നമുക്ക് പോവാം, എൻ്റെ ഉമ്മയെ കാണാൻ പോകണം. എവിടെയാ നിൻ്റെ ഉമ്മ നിൽക്കുന്നത്? മാമാൻ്റെ വീട്ടിലാണോ? അതെ. എങ്കിൽ വാ, നമുക്ക് അങ്ങോട്ട് പോവാം. അതും പറഞ്ഞ് അവർ വണ്ടിയിൽ കയറി ഫാത്തിമയുടെ മാമയുടെ വീട്ടിലേക്ക് വിട്ടു. ഇൻഷാ അല്ലാ ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും.